ആ വീഡിയോ എടുക്കണ്ടല്ലേ, എടുത്തോ. കുറച്ച് വെള്ളം കുടിച്ചേ, നോക്കിയിട്ട് കാര്യമില്ല. അസിയേ, ഞാൻ ഇപ്പം ഇന്നിങ്ങനെ പോന്നപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു, എങ്ങനെ ഈ എട്ടൊമ്പത് സ്ഥാപനങ്ങൾ നിലനിർത്തുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി, എങ്ങനെ ഇത്രയും പരിപാടികൾ കൊണ്ടുനടക്കുന്നത്, കാരണം എന്താ വെച്ചാൽ ഈ പിന്നെ എങ്ങനെ എല്ലായിടത്തും എത്തിച്ചേരുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടികൾ.
പറ. ആ. കൊണ്ടടക്കണ എങ്ങനെ വെച്ചോ? ഉം.
ഇവിടെ ഒരു പരിപാടിനെ കൊണ്ടടക്കാൻ കഴിയണില്ല. ഏഹ് അപ്പോൾ എങ്ങനെ ഈ എട്ട് സ്ഥാപനങ്ങൾ എങ്ങനെ ഞങ്ങൾ കൊണ്ടടക്കണു എന്നുള്ളൊരു ചോദ്യം വന്നു.
അതെ അതെ. ചോദ്യം വന്നു. അതെ അതെ, തീർച്ചയായിട്ടും മറുപടി കൊടുക്കണേ.
പിന്നെ പറഞ്ഞാൽ പിന്നെ പറഞ്ഞാൽ വേറെ ഒന്നുണ്ട്, നമ്മൾ ഒരു സ്ഥാപനത്തിലും ഇല്ലെങ്കിലും നമ്മളവിടെ ഇല്ലാത്തതിൻ്റെ ഒരു കമ്മി അവിടെ ഇന്ന് വരെ ഒരാൾ വരുത്തിയിട്ടില്ല.
ഉം. കമ്മി അവിടെ കാണൂല. വരുത്തിയിട്ടില്ല.
അപ്പം അത് എങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, എനിക്കറിയണ മാതിരി.
അതെ.
അപ്പം എങ്ങനെ എങ്ങനെയെന്നുള്ള ഇങ്ങനെ ചോദിച്ചാൽ നിൽക്കണ്ട, എനിക്കറിയണ മാതിരി ഓരോ എപ്പിസോഡായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ഒരിക്കലും, ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയൊരു പാടുണ്ട്, നമ്മൾ ഒരിക്കലും പിന്നെ ഒരു സ്ഥാപനവും നമ്മളില്ലാതെ അത് നടക്കൂല എന്ന് നമ്മൾ കരുതാനേ പാടില്ല.
ഉം ഉം. അതെ അതെ
കാരണം എന്താ വെച്ചാൽ, ഇപ്പൊ ഒരു ബൾബാണെന്നുണ്ടെങ്കിൽ രണ്ടൊല്ലം ഗ്യാരണ്ടി ഉണ്ട്, അല്ലെങ്കിൽ അഞ്ചൊല്ലം ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
നമുക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല. നമ്മളിപ്പോൾ ഇത്രയും സാധനം, അതായത് ഈ ഒരു കാളങ്കാവിൽ ഈ ഒരു കടയിൽ ഇത്രയും സാധനം നമ്മളിത് നിലനിർത്തി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഒരു ദിവസത്തിനോ രണ്ട് ദിവസത്തിനോ ഒരു കൊല്ലത്തിനോ രണ്ട് കൊല്ലത്തിനോ ഒന്നുമല്ല.
ഉം. അതെ.
നമ്മളിപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് തന്നെ ഏകദേശം നാല് വർഷമാവാനായി.
ഉം.
അപ്പം നമ്മളിപ്പോൾ നാല് വർഷം ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തുടങ്ങിയതല്ല.
ജീവിച്ച. അതെ അതെ.
അപ്പം എന്താ വെച്ചാൽ ഏകദേശം ഇപ്പം നാൽപ്പത്തി അഞ്ച് കുടുംബങ്ങളോളം നമ്മളിപ്പോൾ കഴിഞ്ഞു പോകുന്നുണ്ട്.
ഉം ഉം ഉം.
ഏഹ് അത് നമ്മൾ ഇതിൽ നിന്ന് കൊടുക്കണത് നമ്മളെ ജനങ്ങൾക്ക് നമ്മൾ കൊടുക്കണത് നമ്മളെ വിശ്വാസമാണ്.
അതെ അതെ.
അതായത് ഞങ്ങൾ നിലനിർത്തിയത് A one A one group നിലനിർത്തിയത് ജനങ്ങളോടുള്ള വിശ്വാസം.
നൂറ്റി നൂറിന് പതിനാല്. നൂറിന് പതിനാല്.
രണ്ടാമത്, നമ്മൾ ഏതൊരു കച്ചവടക്കാരനാണെങ്കിൽ, ഞാൻ ഒരുപാട് കച്ചവടക്കാരെ ഈ ഒരു ഇതിൽ കണ്ടുപോകണം.
ആ.
അപ്പം എന്താ വെച്ചാൽ നമ്മളെ സ്ഥാപനത്തിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ആർക്കാണെങ്കിലും, ഇപ്പം നിങ്ങൾ പിന്നെ ഒരുപാട് ആളുകൾ എനിക്കറിയാം പുറത്തുനിന്ന് സാധനം വാങ്ങിയിട്ട് വരും, എന്നിട്ട് നമ്മോട് ഒരു പത്ത് റുപ്യക്ക് മല്ലിച്ചപ്പ് തരുമോ ചോദിച്ചു.
വലുതാ ചെറുതാ? വലുതാ ചെറുതാ? മൈക്കുണ്ടോ? ആ. ഉം ഉം ഉം. അതെ.
നമ്മളതും ചിരിച്ചുകാണ്ട് ആ പിന്നെ ഇഷ്ടം പോലെ.
എത്രയേ കൊടുത്തേക്കണു. ഇഷ്ടം പോലെ.
കാരണം എന്താ വെച്ചാൽ അപ്പോൾ ചില ആളുകൾ പിന്നെ അതേമാതിരി പുറത്തുനിന്ന് സാധനം വാങ്ങിയാണ്ട് വരും, പുറത്തുനിന്ന് സാധനം വാങ്ങിയാണ്ട് വരും, ഒരു അഞ്ഞൂറ് റുപ്യക്ക് ചില്ലറ തരുമോ, പിന്നെന്താ.
കൊടുക്കും.
അപ്പോൾ നമ്മളിതിൽ നിന്ന് പഠിച്ചൊരു പാഠം എന്താ വെച്ചാൽ, എന്ത് സാധനം ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച് ചോദിച്ചു വന്നാലും എന്ത് ചെയ്യണം, അത് കൊടുക്കണം.
അതന്നല്ലേ വേണ്ടത്. ഉം ഉം ഉം. കൊടുക്കണം. അതെ
അവിടെ ഇല്ലെങ്കിലും എന്ത് ചെയ്യാം, നോക്കേ ഞാൻ ഇപ്പൊ ചില്ലറ കൊടുത്തിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ട് എന്നാ ഇജ്ജ് നിൽക്കുക ഒരു അഞ്ച് മിനിറ്റ്, നമ്മളെ പിന്നെ ചെറുക്കണ്ട് ഓൻ പൈക്കാണ്ട് കൊണ്ടുവന്ന് തരും.
അതെ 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 അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ പറയാ, വേണ്ടടാ ഓൻ പിറ്റത്തെ ദിവസം നമ്മളെ കസ്റ്റമറേക്കാരൻ.
ഉം ഉം ഉം. അതെ അതെ അതെ. അതെ,
നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളി. കാരണം കച്ചവടക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ കുറേ ആൾക്കാർ എന്താ വീഡിയോ ഇടാത്തത്, എന്താ വീഡിയോ ഇടാത്തത്.
തീ- തീ- തീർച്ചയായും.
അങ്ങനെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ എന്നും ഇപ്പം പറഞ്ഞത് തന്നെയല്ല പറയാനുള്ളത്. പിന്നെ വീഡിയോ പിന്നെ നിർബന്ധമൊന്നുമില്ല. കാരണം നമ്മളെ ആൾക്കാർക്കൊക്കെ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് ആയിട്ട് ഡെയിലി വില വരുന്നുണ്ട്.
ഉം.
ഇനി വില വരാത്തവരൊരു കാര്യം ചെയ്താൽ മതി, തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ടിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്കും കിട്ടും. ഏഹ് അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ കച്ചവടങ്ങളൊക്കെ നിലനിർത്തണമെന്ന് ചോദിച്ചാൽ, രണ്ടാമത് നമ്മൾ കസ്റ്റമറോട് പെരുമാറുന്ന സ്വഭാവം. അതായത് നമ്മളിവിടെ ആരും നമുക്കൊക്കെ പെരയുന്നും പിന്നെ അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്നും അല്ലെങ്കിൽ അവിടുന്നും ഇവിടുന്നൊക്കെ നല്ല പ്രഷർ നല്ല പ്രഷർ ഉണ്ടാവും, പുടുത്തം മുട്ട പ്രഷർ. അപ്പം നമുക്ക് അതൊന്നും നമ്മളെ സ്ഥാപനത്തിൽ വന്നുകാണ്ട് എന്ത് ചെയ്യരുത്, നമ്മളാ പ്രഷർ പിടിച്ചരുത്. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ഇപ്പോഴും എൻ്റെ പണിയിലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു പ്രൊജക്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളൊരു ചെറിയ സംരംഭം കൂടി തുടങ്ങാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അത് തുടങ്ങാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ്, അതായത് നമ്മളെ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നത് എന്താണ്, അതാണ് നമ്മളെ നാളത്തെ പ്രോഫിറ്റ്. ഇനി ഒന്നും വേണ്ട, നമ്മളെ ആളവിടെ ഉണ്ട്, നമ്മളെ ആ മൈക്കൊന്ന് കൊടുത്താ. അതായത് കാളങ്കാവിൽ ഈ ഇത്രയും കാലം സാധനം വാങ്ങാൻ വന്നിട്ട് മൂ മൂപ്പര മൂപ്പ മൂപ്പര അനുഭവം എന്താന്ന് വെച്ചൊന്ന് ചോദിച്ചോ കാസിയെ.
വാവേ, ഒരു അഭിപ്രായം പറ. ഒരു ഒരഭിപ്രായം പറഞ്ഞോ വാ.
അത് ഒന്ന് പിന്നെ അസു അയാൾ ഓരോ അഭിപ്രായം പറയണ ഇനിയിപ്പോ എന്താ കുഴപ്പം?
ഞമ്മളതായിട്ടുള്ള ഒരു അഭിപ്രായം.
ഒരു കുഴപ്പം അപ്പോ
ഇല്ല, ഓ, അല്ല അല്ല ഇല്ല.
ഇല്ലായിരുന്നു, ആയിക്കോട്ടെ എന്നാ വേണ്ട.
ആ,
അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഏതൊരു പരിപാടി തുടങ്ങുകയാണെങ്കിലും ആദ്യം വേണ്ടത് നമ്മളെന്താണ്, കസ്റ്റമർ സർവീസാണ് മെയിൻ. അതായത് എപ്പോഴും എല്ലാവരും പറയുന്നത്, ഒരുപാട് സംരംഭകർ പറയുന്നത് കസ്റ്റമറാണ് കിങ്, ഒരു സംശയവും അതിലില്ല. കസ്റ്റമർ ഇല്ലേ ഒരു ബിസിനസ്സും ഇല്ല. അതാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അസിക്ക് പറഞ്ഞു കൊടുത്തതും അസി ചെയ്തതും അസി ചെയ്തുകൊണ്ടിരിക്കണ എന്തൊക്കെയാണ് അസിയെ അതൊന്ന്, അതായത് എന്താണ് ഇജ്ജ് ഇതിൽ നിന്ന് പഠിച്ചത് എന്നുള്ളത്.
എത്ര ബില്ല്?
അതായത് ഈ ബിസിനസ് കൊണ്ട് അനക്ക് കിട്ടിയ, അതായത് ഈ മദാരി ഏജൻസീസ് അല്ലെങ്കിൽ എ വൺ എ വൺ ഗ്രൂപ്പിൽ അനക്ക് വന്നിട്ട് കിട്ടിയ ഏറ്റവും വലിയ അനുഭവം എന്താണ്, അല്ലെങ്കിൽ അനക്ക് കിട്ടിയ ഒരു സ്വത്ത് എന്താണെന്നുള്ളത് ഇജ്ജത് തുറന്നാൽ പറഞ്ഞോ, എന്താ പിന്നെ കുഴപ്പം. ഇത് എപ്പിസോഡായിട്ട് നമ്മൾ തുടർന്നു കൊണ്ടേ നിൽക്കും. അതായത് ഇജ്ജിപ്പം ഇന്നൊരു സംരംഭകനാണ്, അല്ലെങ്കിൽ ഇജ്ജൊരു ബിസിനസ്സുകാരനാണെന്ന്.
അല്ല, ഇതിലത്ര തന്നെ ഉള്ളു. അതെ
കാരണം ഇജ്ജ് ഇന്നിവിടെ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വന്ന് ഇന്ന് ആ ബിസിനസ്സിലെ പാർട്ണറാണ്.
അതെ.
അപ്പൊ എന്താണ് അനക്ക് ഇവിടം കൊണ്ട് വന്ന ഒരു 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 അനുഭവം, അല്ലെങ്കിൽ എന്താണ് ഇജ്ജ് ഇവിടുന്ന് കിട്ടിയ അനക്കുള്ള ഒരു അറിവ് എന്താണ്, അത് ഇജ്ജാണ് പറഞ്ഞു കൊടുത്തതാ.
അറിവെന്താ വെച്ചാൽ പരമാവധി പിന്നെ ആദ്യമുള്ള കച്ചവടമാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒന്നും കൂടി നമുക്ക് ആ ബിസിനസ്സെ കുറിച്ച് ഒന്നുകൂടി പഠിച്ചാനായി. ഏഹ് വേറെ ഇപ്പം എന്താ സ്പെഷ്യലായിട്ട് പറയുന്നത്? റെഡി അല്ലേ? ബില്ല് റെഡി അല്ലേ?